MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. മുൻ മാഞ്ചസ്റ്റർ united പരിശീലകൻ എറിക് ടെൻ ഹാഗ് ബയർ ലെവർകൂസന്റെ മുഖ്യ പരിശീലക സ്ഥാനത്തേക്ക് വരാൻ സാധ്യതയുണ്ട്. ഡച്ച് പരിശീലകന്റെ നിയമനം പൂർത്തിയാക്കുന്നതിനുള്ള രേഖകൾ തയ്യാറാക്കുകയാണ് ഇപ്പോൾ ബുണ്ടസ് ലീഗ് ക്ലബ്ബ് ആയിട്ടുള്ള ലെവർകൂസൻ. 55-കാരനായ ടെൻഹാങ് സാബി അലോൺസോക്ക് പകരക്കാരനായാണ് ഇപ്പോൾ ലെവർകൂസനിൽ എത്തുന്നത്. മോശം സീസണിനെ തുടർന്ന് 2024 ഒക്ടോബറിൽ മാഞ്ചസ്റ്റർ united അദ്ദേഹത്തെ പുറത്താക്കിയതിനു ശേഷം ടെൻഹാങ് ഇപ്പോൾ വിശ്രമത്തിലായിരുന്നു. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ ടെൻഹാങ് കരാബാവോ കപ്പും FA കപ്പും നേടിയിരുന്നു. ഇതിനു മുമ്പ് അയാക്സിനൊപ്പം 2018-19 ചാമ്പ്യൻസ് ലീഗ് സെമി ഫൈനലിൽ എത്തുകയോ 3 എറഡിവിസി കിരീടങ്ങൾ നേടുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പെപ് ഗാർഡിയോള ക്ലബിന്റെ പരിശീലകനായിരുന്ന 2013-നും 2015-നും ഇടയിൽ ബയേൺ മ്യൂണിക്കിനെ പരിശീലിപ്പിച്ച ടെൻഹാങ്ങിന്റെ ജർമ്മൻ ഫുട്ബോളിലേക്കുള്ള ഒരു തിരിച്ചുവരവും കൂടിയാണ് ഇത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.